ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുട്ടികൾക്ക് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് വീട്ടിലിരിക്കുമ്പോൾ വിശപ്പ് കൂടുതലാണ്. അതുകൊണ്ട് ഇന്നൊരു സ്പെഷ്യലായിട്ട് aval milk ഉണ്ടാക്കാമെന്ന് ഓർത്തു. അതിനായിട്ട് പഴവും പഞ്ചസാരയും നന്നായിട്ട് മാഷ് ചെയ്തെടുത്തതും അവലൊന്ന് ചൂടാക്കി എടുത്തതും വറുത്ത നിലക്കടലയും കുറച്ച് ആപ്പിൾ ചെറിയ പീസാക്കി അരിഞ്ഞതും എല്ലാം നന്നായിട്ടൊന്ന് ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് പാലും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു ലെയർ ഇതുപോലെ തന്നെ അവൽ, കടല, ആപ്പിള്, പാല് ഇങ്ങനെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഡിയോണും ഡിസൈൻ aval milk ഉണ്ടാക്കുന്നത് കാണാനായിട്ട് എന്റെ അടുത്ത് തന്നെ വന്നിരിക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ബൂസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നമുക്ക് പിള്ളേർക്ക് കൊടുക്കാം. ഇവിടെ ഡിയോൻകുട്ടിനും ഡിസക്കുട്ടിക്കും നന്നായിട്ട് ഇഷ്ടമായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.